AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളും വാചക വിശേഷങ്ങളും ഒക്കെയാണ്. കൂടാതെ നല്ല അടിപൊളി ഒരു ഫേസ് പാക്ക് ഉണ്ട്. അതായത് നമ്മുടെ ഏത് സ്കിന്നുകാർക്കും ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. പിന്നെ എത്ര കറുത്തവരായാലും നന്നായിട്ട് വെളുക്കുകയും ചെയ്യും. ഇത് ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ എല്ലാവരും തന്നെ ഒന്ന് ചെയ്ത് നോക്കണം. അടിപൊളി ഫേസ് പാക്കാണ്. നമുക്കിപ്പം എവിടെയെങ്കിലും ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോകണമെങ്കിലൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഒറ്റ സ്റ്റെപ്പിൽ തന്നെ നമുക്കത് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സന്തോഷമുള്ള ഒരു കാര്യം കൂടെ പറഞ്ഞ് പറയാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോൻ എനിക്കൊരു ഫോൺ വാങ്ങിച്ചു തന്നു കേട്ടോ. ആ ഫോണിലാണ് ഞാൻ ഇന്ന് വീഡിയോ പിടിച്ചിരിക്കുന്നത്. അപ്പം അത് സാംസങ്ങിന്റെ എസ് ട്വന്റി ഫോർ അൾട്രാ എന്ന് പറയുന്ന ഫോണാണ് എനിക്ക് എടുത്തു തന്നിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. ഇനിയിപ്പോ ആ ഫോണിനകത്ത് വെച്ച് പേടിച്ചോണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഫോൺ കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അത് ഞാൻ കാണിക്കാം. എന്തായാലും ഞാൻ എന്തായാലും കാണിക്കാം കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്നലെ ചേട്ടനും അനിയനും കൂടെ പോയി വാങ്ങിച്ചു തന്ന ഫോണാണിത്. ഞാൻ അറിഞ്ഞില്ല കേട്ടോ സത്യത്തില്. മോനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ അമ്മ യൂട്യൂബൊക്കെ ചെയ്യുന്നല്ല, അമ്മയ്ക്ക് ഞാൻ നല്ലൊരു ഫോണ് ഞാൻ പോയിട്ട് ആരുടെയെങ്കിലും കൊടുത്തുവിടാന്ന് പറഞ്ഞു. എനിക്കങ്ങനെ വലിയ ആഗ്രഹമൊന്നുമില്ലായിരുന്നു കേട്ടോ. ആ ഞാനപ്പം മൂളി, ആ ശരി അപ്പോഴത്തെ കാര്യമല്ലേ എന്ന് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇന്നലെ വൈകിട്ട് ഞാനിതാ ഇവിടെ ഈ സോഫയിൽ ചുമ്മാ ജോലിയെല്ലാം തീർന്നു കഴിഞ്ഞിട്ട് നമ്മൾ ചുമ്മാ കിടക്കുമല്ലോ. കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടും കൂടി ഇറങ്ങുന്നുണ്ട്, ബൈക്ക് എടുത്തു. എവിടെ പോവാ മക്കളെ? ഇപ്പൊ ഞാൻ ഞങ്ങളുടെ കൂട്ടുകാരിതാ ജംഗ്ഷനിൽ നിൽക്കുന്നു, ഇപ്പൊ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്ക്. ഒരു മുക്കാൽ മണിക്കൂറായി കാണും. തിരിച്ചു വന്നിട്ട് എന്റെ കയ്യിൽ ഒരു കവർ തരും. അപ്പളേ എനിക്ക് മനസ്സിലായി, കവർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല ഫോണാണ്. കൊണ്ട് തന്നു. അപ്പം നമ്മുടെ മക്കൾ വാങ്ങിച്ചു തരുന്നത് നമ്മൾ സന്തോഷമായിട്ട് സ്വീകരിക്കാന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. നമുക്ക് മക്കൾ വാങ്ങിച്ചിരുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. ഇത് സാംസങ്ങിന്റെ എസ് ട്വന്റി ഫോർ അൾട്രയാണ് ഫോണ് കണ്ടോ. അപ്പൊ ഇന്ന് തന്നെ ഇന്നലെ രാത്രി തന്നെ ഇതിനകത്ത് കുത്തിയിരുന്നെല്ലാം കയറ്റി എന്നിട്ട് എന്നോട് പറഞ്ഞു ഇതിന്റെ വീഡിയോ എടുക്ക് എന്ന് പറഞ്ഞു. ഇന്നത്തെ വീഡിയോ ഞാൻ ഇതിലെടുത്തിരിക്കുന്ന വീഡിയോ ആണ്. അപ്പൊ നല്ല നല്ല ക്ലാരിറ്റി ആണെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം നമുക്കിന്ന് വീഡിയോ ഇടുമ്പോ അറിയാൻ പറ്റുമല്ലോ. പിന്നെ പിള്ളേര് അവർക്കറിയാലോ ഫോണിനെ കുറിച്ചെല്ലാം. എനിക്കിതിനെ കുറിച്ചൊന്നും വലിയ വിവരമൊന്നുമില്ല കേട്ടോ. ഇതിന്റെ വില ചോദിച്ചിട്ട് പറഞ്ഞിട്ടില്ലെന്നുള്ളതാണ് വേറൊരു കാര്യം. ഞാൻ എന്റെ അനിയത്തിയുടെ മോനോട് പറഞ്ഞു, എടാ മക്കളെ ഇതിന് എത്ര രൂപയാന്ന് ചോദിച്ചിട്ട് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. നമ്മുടെ നന്ദുവില്ലേ. അപ്പൊ ഉടനെ അവൻ പറഞ്ഞത് കേട്ടണം എന്താണ്, പേരനെ അതെ മോൻ സന്തോഷത്തോടെ വാങ്ങിച്ചല്ലേ, അതൊരു പേരൊന്നും ഉപയോഗിച്ചോ, വിലയൊന്നും അറിയില്ല. കേട്ടല്ലോ, ഇങ്ങനെയുണ്ട്. അപ്പം എന്തായാലും എനിക്ക് സന്തോഷമായിട്ടോ. മക്കൾ വാങ്ങിച്ച ഫോണാണ്, നമുക്ക് ഒരുപാട് സന്തോഷമായി അല്ലേ? മക്കളുടെ കയ്യിൽ നിന്നൊക്കെ ഒരു ഗിഫ്റ്റ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഒരുപാട് സന്തോഷമായി. അതാണ് ഫോൺ.
അപ്പോൾ ഒരു ചിക്കൻ പെരട്ടായിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട്, ചിക്കൻ പെരട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മയൊക്കെ ചിക്കൻ വാങ്ങിക്കുമ്പോൾ വെക്കുന്ന ഒരു രീതിയുണ്ട്, ഒരു നാടൻ രീതി കേട്ടോ. ആ രീതിയിൽ നമുക്കൊന്ന് വെക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കനേ എടുത്തിട്ടുള്ളൂ. ഇതാ അത് നല്ല ഇതാ ചെറുതായിട്ട് ഇതേപോലെ ചെറുതായിട്ട് നുറുക്കി നുറുക്കി എടുത്തിരിക്കുന്നതാണ്. ഇതിനകത്തേക്ക് തന്നെ ഞാൻ ദാ സബോളയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. അതിന് പുറമെ നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും നമ്മുടെ പെരിഞ്ജീരകമില്ലേ, അതൊന്ന് ചൂടാക്കിയിട്ട് ഞാൻ നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചു. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഉപ്പും എല്ലാം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്നിത് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ആയിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല ഇതിന്. അപ്പം നമുക്ക് ചട്ടിയിൽ അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പം അടുക്കി പിടിക്കാതിരിക്കാൻ മാത്രം ഒരു ശകലം ഞാൻ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ശകലം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കട്ടെ. നമ്മുടെ ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. അങ്ങനെ ചിക്കനൊക്കെ ദാ അടുപ്പയിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വേകട്ടെ. വെന്ത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടി എന്താ കാണിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ വെക്കുന്നവർ കാണുമായിരിക്കും, എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ കാണത്തുള്ളൂ കേട്ടോ. എനിക്ക് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. പിന്നെ നമുക്ക് കുറച്ച് പുളിശ്ശേരി വെക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ കുറച്ച് വെള്ളിരിക്ക അത് അരിഞ്ഞ് സ്റ്റവിലോട്ട് വെച്ചിട്ടുണ്ട്. പച്ചമുളകും വെള്ളിരിക്കയും മാത്രമേ ഉള്ളൂ അതിനകത്ത്. അപ്പം അത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. പിന്നെ കുറച്ച് അന്ന് കരിമീൻ മേടിച്ചതിൻ്റെ രണ്ട് മൂന്ന് കഷ്ണം ഉണ്ടായിരുന്നു. അത് ഞാൻ മുളക് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും പരല് വാങ്ങിച്ചായിരുന്നു, അതും കൂടെ മുളക് പുരട്ടി വെച്ചിരിക്കുന്നു. ഇത് വറക്കണം. പിന്നെ നമ്മുടെ കുറച്ച് സാമ്പാറിൻ്റെ അതിനകത്ത് ഇരിപ്പുണ്ട്. പിന്നെ കരിമീൻ കറിയുടെ ഒരു ശകലം ഇരിപ്പുണ്ട്. ഇതൊന്ന് ചൂടാക്കുകയും കൂടെ ചെയ്യണം. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചക്കത്തെ വിഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ ചിക്കൻ കറിയൊക്കെ ആകട്ടെ കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് ഇതുപോലെ വെള്ളമൊക്കെ പറ്റി, ഒരു ഇനി ഒരു ശകലം വെള്ളമേ ഉള്ളൂ. അത് നന്നായിട്ട് നമുക്ക് പറ്റിച്ചെടുക്കണം, എന്നാലേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം എന്താ ഞാനൊന്ന് കടുക് വറുത്ത്, കടുക് നമ്മുടെ മേത്തോട്ട് പൊട്ടിത്തെറിക്കാതിരിക്കാനാണ് ഇത് ഞാൻ അടച്ചു വെച്ചിരുന്നത്. കണ്ടോ, ഇത് നന്നായിട്ട് കടുകൊക്കെ പൊട്ടി. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്ത് നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി. കടുക് എനിക്ക് പേടി മേത്തോട്ട് പൊട്ടിത്തെറി, കടുക് കുഞ്ഞല്ലേ ഇവൻ എന്ത് ചെയ്യാനാന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനല്ല, നമ്മുടെ മേത്തോട്ട് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ പൊള്ളി വരും അല്ലേ. അപ്പൊ നമുക്ക് ഈ ചിക്കനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ വെച്ച വെച്ചിട്ടില്ലാത്തവരുണ്ടല്ലോ, ഇങ്ങനെ വെച്ച് നോക്കണേ, നല്ല അടിപൊളിയാണ്. ഞങ്ങളുടെ അമ്മ പണ്ട് ചിക്കൻ വെക്കുന്നത് ഇങ്ങനെ കേട്ടോ, നല്ല ടേസ്റ്റ് ഇങ്ങനെ വെക്കുന്നതിന്. പിന്നെ ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം തേങ്ങാക്കൊത്തിന്റെ കാര്യം പറയാനായിട്ട് വിട്ടുപോയായിരുന്നു കേട്ടോ. മുപ്പത്തിരണ്ട് പല്ലിനിടയ്ക്ക് ഒരു നാക്കല്ലേ, പിന്നെ എങ്ങനെ മറക്കാതിരിക്കും അല്ലേ. കണ്ടോ, ഇതുണ്ടോ, ഇതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. ഇത് അങ്ങോട്ട് ഭയങ്കരമായിട്ട് പറ്റി ഡ്രൈ ആകരുത്. അങ്ങനെ ഡ്രൈ ആയി കഴിഞ്ഞാൽ അത്രയ്ക്ക് ടേസ്റ്റ് ഇല്ല. അപ്പൊ നമുക്ക് ഒരുമാതിരി ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതൊരു ശകലം കൂടെ ഡ്രൈ ആകാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കങ്ങ് ഓഫ് ചെയ്യാം. ഞാൻ ഉപ്പൊന്നും നോക്കിയിട്ടില്ല, കറക്റ്റ് ആയിരിക്കും, നമുക്കറിയാലോ ഏകദേശം ഒരു ഉപ്പിടുമ്പോഴൊക്കെ ഉള്ള ഒരിത്. അപ്പം ഇതൊന്ന് അവിടെ കിടന്ന് ഒന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് പുളിശ്ശേരിയും കൂടെ വെക്കാം. പുളിശ്ശേരി വെക്കാൻ പാടൊന്നുമില്ലേ, പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര പാടായിട്ട് തോന്നും അല്ലേ. ഇതിവിടെ ഇരിക്കട്ടെ, നമുക്കപ്പൊ പുളിശ്ശേരിയും കൂടെ ആക്കിയേക്കാം. അപ്പൊ ഞാന് പുളിശ്ശേരിക്ക് വേണ്ടത് എല്ലാം അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് തൈര്, തേങ്ങ, ജീരകം, മഞ്ഞപ്പൊടി എല്ലാം കൂടെ അരച്ച് വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് വെള്ളരിക്കയും പച്ചമുളകും കൂടെ വേവിച്ച് വെച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. പുളി നമുക്ക് നോക്കിയിട്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. വരുന്ന ഒരു സെക്കൻഡ്. നമ്മൾ വെള്ളം അങ്ങ് ചേർത്ത് കൊടുത്താലേ ചിലപ്പം പുളി കുറവാണെങ്കിൽ പറയണ്ട, പിന്നെ കൊള്ളത്തില്ലാതെ വരും ആ പുളിശ്ശേരി അല്ലേ. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. സാമ്പാർ ഇരിപ്പുണ്ടേ. സാമ്പാർ മൂത്ത ചെക്കൻ അത്ര വലിയ ഇഷ്ടമല്ല. നല്ല സൂപ്പറാട്ടോ, പുളിയുണ്ട്. അതുകൊണ്ട് നമുക്കൊരു ശകലം ഈ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ഒരു ശകലം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ കറക്റ്റായി കാണും അല്ലേ? ഇപ്പൊ കറക്റ്റാണ്. ഒന്ന് നന്നായിട്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കത് വാങ്ങി വെച്ചിട്ട് നമുക്ക് കടുകും കൂടെ താളിച്ചു കൊടുക്കാം. അപ്പൊ എന്താ നമ്മുടെ പുളിശ്ശേരിയും റെഡിയായി കണ്ടോ. പിന്നെ ചിക്കൻ ഇച്ചിരിയും കൂടെ അങ്ങോട്ട് പറ്റാനുണ്ട്. അതപ്പം നന്നായിട്ട് ഒരുമാതിരി പറ്റണം, എന്നാ ഭയങ്കര ഡ്രൈ ആവുകയും ചെയ്യരുത്, അങ്ങനെ വേണം. എല്ലാവരും അതൊക്കെ വെച്ച് നോക്കിയിട്ടുള്ളവരായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ വെച്ചപ്പം നിങ്ങളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് നമ്മുടെ മീനും കൂടെ വറുത്താൽ നമ്മുടെ ഉച്ചക്കത്തെ പരിപാടികൾക്കൊക്കെ ഒരു തീരുമാനമൊക്കെ ആകും. നമുക്ക് മീനും കൂടെ വറുക്കാം.
അങ്ങനെ നമ്മുടെ മീനും വറക്കാനായിട്ട് വെച്ചു. രണ്ടും ശരിയാകട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ റെഡിയായി കേട്ടോ. ഇതാ ഈ പരുവം മതി കണ്ടോ, ഇത് കണ്ടോ, ഒരുപാട് ഡ്രൈയും അല്ല, എന്നാൽ ഒരുമാതിരി ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന പരുവം കേട്ടോ. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ശരിയുടെ കാര്യം പറയണ്ടല്ലോ, നമ്മുടെ പുളിശ്ശേരിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ മീൻ റെഡിയായൊക്കെ വരുന്നു. അപ്പോൾ ഇത് ആയിട്ടില്ല കേട്ടോ, ഒരു വശം പോലും ആയിട്ടില്ല. ഒരു വശം മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിടാം. അപ്പം ഇനി ഉച്ചവരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ അവിടെ പോയി റെസ്റ്റ് എടുക്കട്ടെ. ദാ ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പം നിങ്ങൾക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയോ നമ്മുടെ ആ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ ജ്യൂസ് അതിനകത്തുനിന്ന് പിഴിഞ്ഞെടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പം ആ നമ്മുടെ ആ ചോപ്പറില്ലേ അതിനകത്ത് വെച്ചിട്ട് എടുത്തിരിക്കുന്ന ജ്യൂസാണിത്. നമ്മുടെ ഒരു ഫേസിന് എത്ര വേണം അത്രയും മാത്രം എടുക്കുക. ഇത് നല്ല നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോയും മുഖത്തെ റിങ്കിൾസൊക്കെ മാറാനും ഒക്കെ നല്ല നല്ല ഒരു പാക്കാണിത്. അപ്പം ഞാൻ ക്യാരറ്റ് ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് കുറച്ച് കടലമാവാണ്. കുറച്ച് കടലമാവ് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് കടലമാവ് നമുക്ക് എത്രയും വേണം അത്ര എടുക്കുക. കടലമാവ് എടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈരൊഴിച്ച് കൊടുക്കാം. കുറച്ചൊഴിച്ച് കൊടുക്കുക, വേണമെങ്കിൽ മാത്രം പിന്നെ നമുക്ക് എടുത്താൽ മതിയാവും. കുറച്ച് തൈരൊഴിച്ച് കൊടുത്തു. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പം ക്യാരറ്റ് ജ്യൂസ് ഇപ്പം എടുത്തത് കൂടുതലാണെന്നിരിക്കട്ടെ, അപ്പം നമ്മൾ വീണ്ടും അതിനകത്തേക്ക് കുറച്ചും കൂടെ നമ്മൾ കടലമാവ് ചേർത്ത് കൊടുത്താൽ മതിയാകും. തൈര് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വെള്ളമായി പോകത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിനകത്തേക്ക് കുറച്ച് കടലമാവും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് എടുത്ത് വെച്ചിട്ടുള്ളായിരുന്നു, അതെന്തായാലും കറക്റ്റായി. എന്താ നമ്മൾ കുറച്ച് കടലമാവും കൂടെ ഇട്ട് കൊടുത്തു. എന്താ ഇത് നമ്മൾ അടിപൊളി ഒരു പാക്കാണ്. നമ്മൾ വെളിയിലേക്കൊക്കെ പോയിട്ട് വന്നാൽ നമ്മുടെ മുഖത്തെ എന്താ കരിവാളിപ്പൊക്കെ മാറാനും ഒക്കെ നല്ലതാണ്. നല്ല ഗ്ലോയും ബ്രൈറ്റ്നെസ്സും ഒക്കെ തോന്നാൻ നല്ലതാണ്. പിന്നെ എത്ര ഇരുണ്ടവരാണേലും ഈ പാക്ക് ഇട്ട് കൊടുത്താൽ, ഈ പാക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം വീതം ഇട്ട് കൊടുത്താൽ മതിയാ മതിയാകും. അപ്പം നല്ല അവർക്ക് നല്ല കളറും കിട്ടും. വെളുത്തവരെക്കാട്ടിൽ കൂടുതൽ ഇതുപയോഗിച്ച് കഴിഞ്ഞാൽ കറുത്തവർ വെളുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഇതിപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നമുക്കിത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഫേസ് നന്നായിട്ട് സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ട് ദാ ഇപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓയിലി സ്കിന്നുള്ളവർക്കും ഡ്രൈ സ്കിന്നുള്ളവർക്കും, അതായത് ഏത് സ്കിൻകാർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഫേസ് പാക്കാണിത്. ഇത് എന്നാ യൂസ് ചെയ്തിട്ടില്ലാത്തവർ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കണം. നല്ല അടിപൊളിയാണ്. നമ്മുടെ ഫേസിൽ നല്ല ഗ്ലോയും, ഞാൻ പറഞ്ഞല്ലോ കരിവാളിപ്പും ഒക്കെ മാറാനൊക്കെ നല്ലതാണ്. ക്യാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. മനസ്സിലല്ലേ? ക്യാരറ്റ് ജ്യൂസൊക്കെ കുടിക്കുന്നതൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. നല്ല ബ്രൈറ്റ്നെസ്സും ഒക്കെ കിട്ടും. പിന്നെ മുഖത്തൊക്കെ ഒരുപാട് പാടുകൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകും. അപ്പം അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട്, അതായത് ഏത് സ്കിന്നുകാർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി പായ്ക്കാണിത്. ഇപ്പം ഇത് നമ്മളൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ മാത്രമേ മസാജ് ചെയ്ത് കൊടുക്കാറുള്ളൂ. ഇതിപ്പം ഞാൻ എൻ്റെ എല്ലാ ഫേസ് പാക്ക് ഇടുമ്പോഴും ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാറുള്ള കാര്യമാണ്. അത് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ സ്കിന്നിന് നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഈ മസാജ് പറയുന്നത്, മനസ്സിലായോ? അല്ലാണ്ട് വെറുതെ മസാജ് പറയുന്നതല്ല. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ഫേസിൽ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വെച്ചാൽ മതിയാകും. ഞാനൊരു പത്ത് മിനിറ്റ് നേരം വെക്കാറുള്ളൂ. മക്കളെ പൊട്ടെടുത്ത് നമ്മൾ മാറ്റിയില്ല. എപ്പോഴും എനിക്ക് മറവിയാണ്. ഇത് പോട്ടല്ലേ, മറന്നു പോകുന്നല്ലേ, സാരമില്ല. എന്താ നന്നായിട്ടിതിങ്ങനെ തേച്ച് കൊടുക്കുക. നെറ്റിയിലും കഴുത്തിലും ഒക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ കഴുത്തിൽ തേച്ച് കൊടുക്കുന്നില്ല, ഞാനൊരു മടിച്ചിയാന്ന് നിങ്ങൾ പറയുമല്ലേ. ഇതിങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നിന്ന് നിൽക്കുക. പത്തോ പതിനഞ്ചോ മിനിറ്റ് കേട്ടോ. നിന്നതിന് ശേഷം നമ്മളിത് കഴുകിക്കളയുമ്പോഴുള്ള ആ ഇത് എൻ്റെ ദൈവമേ എനിക്ക് ഓർക്കാൻ മേലാത്ത അത്രയും നല്ല വെട്ടാണ് നമ്മുടെ ഫേസിന് കിട്ടുന്നത്. അപ്പോൾ ഇനി ഇരിക്കട്ടെ, ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇത് കഴുകി കളഞ്ഞിട്ട് നമുക്ക് കാണാം. കയ്യൊന്ന് കഴുകട്ടെ ആദ്യമേ. പതിനഞ്ചോ പത്തോ മിനിറ്റ്, ഞാനിപ്പോൾ പതിനഞ്ച് മിനിറ്റ് നേരം വെക്കുന്നുണ്ട്, ഇരിക്കട്ടെ. ഇത് കണ്ടോ എൻ്റെ മുഖത്തിന്റെ മാറ്റം കണ്ടോ? നല്ല അടിപൊളി, നല്ല എന്താ പറയുക, നല്ല ഗ്ലേസിങ് ഒക്കെ തോന്നുന്നില്ലേ മുഖത്തിന്? തോന്നുന്നല്ല, നല്ല ഗ്ലേസിങ് ഉണ്ട്. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ഒക്കെ ആവും. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് ഏത് സ്കിന്നുകാർക്കും ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പായ്ക്കാണ്. ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കുക. ചെയ്യാതെ ചുമ്മാതെ കിടന്നത് കൊള്ളത്തില്ല, അങ്ങനെയൊന്നും ആരും പറയരുത്. അപ്പൊ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി സാധനങ്ങളാണ്. നമ്മുടെ തൈരാണ്. നമ്മുടെ തൈര് മുഖത്തിന് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ക്യാരറ്റ് ജ്യൂസും കടലമാവും എല്ലാം നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതേത് സ്കിന്നുകാർക്കും നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്കാണിത്. അപ്പം ശരിക്കും ഇരുണ്ടവരൊക്കെ നല്ല സൂപ്പർ കളർ വെക്കും. അപ്പം എത്ര കറുത്തവരായാലും അവർ വെളുക്കുക തന്നെ ചെയ്യും. അപ്പം ഇത് ചെയ്യാത്തവരെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പം വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.